Hi everyone, welcome to iSh Media. I am Anna and I hope everyone is doing good. Japan ഇൽ ഒറിജിനേറ്റഡ് ആയ ഒരു hand drawn and computer animated entertainment ആണ് anime. Japan ഇലെ anime ഒരു ഡൈവേഴ്സ് ആർട്ട് സ്റ്റൈലാണ്. കാരണം ക്യാരക്ടേഴ്സിന്റെ ഫീച്ചേഴ്സും പ്രൊപ്പോസിഷൻസും വളരെയധികം എൻലാർജ്ഡും യുണീക്കുമായിട്ടാണ് പോർട്രേ ചെയ്യുന്നത്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ anime ഇഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷേ once you start watching it, ആ അഡിക്ഷൻ കുറയ്ക്കാൻ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇതുവരെ anime കണ്ടിട്ടില്ലെങ്കിൽ start with these series and movies.
Death Note. ഒരു ജീനിയസ് ഹൈസ്കൂൾ സ്റ്റുഡൻ്റ് ആണ് ലൈറ്റ് യഗാമി. തൻ്റെ അച്ഛനെ പോലെ ഒരു ഗ്രേറ്റ് ഡിറ്റക്റ്റീവ് ആകണമെന്നാണ് അവൻ്റെ ആഗ്രഹം. ആസ് എൻ ഇൻഡിവിജ്വൽ തൻ്റെ കൺട്രിയുടെ കറണ്ട് സ്റ്റേറ്റ് കാണുമ്പോൾ അവൻ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആകുവാണ്. കാരണം ക്രൈം ആൻഡ് ഇൻജസ്റ്റിസ് കൂടി കൂടി വരികയാണ്. ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ വേണമെന്ന് അവൻ വളരെയധികം ആഗ്രഹിക്കുന്നു. മറ്റൊരു പാരലൽ യൂണിവേഴ്സിൽ ഗോഡ് ഓഫ് ഡെത്തായ ഷിനഗാമി യൂക്ക് മറ്റൊരു ഗോഡ് ഓഫ് ഡെത്തിന്റെ Death Note എടുത്ത് ഭൂമിയിലേക്ക് ഇടുന്നു. ഇത് കിട്ടുന്ന മനുഷ്യൻ എങ്ങനെ ഈ ബുക്ക് ഉപയോഗിക്കും എന്നറിയാൻ വേണ്ടിയാണ് യൂക്ക് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ഈ ബുക്ക് കിട്ടുന്നതോ ലൈറ്റിന്റെ കയ്യിലാണ്. ഡെത്ത് നോട്ടിന്റെ കോണ്ടന്റ്സിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ പേര് അതിൽ എഴുതി ആ വ്യക്തിയുടെ ഫേസ് ചിന്തിച്ചു കഴിഞ്ഞാൽ വിത്തിൻ ഫോർട്ടി സെക്കൻഡിനുള്ളിൽ അവർ മരണപ്പെടും. അവരുടെ കോസ് ഓഫ് ഡെത്ത് വരെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിലായിരിക്കും അവർ മരണപ്പെടുന്നത്. ഇപ്പോൾ കോസ് ഓഫ് ഡെത്ത് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ then ഒരു നോർമൽ ഹാർട്ട് അറ്റാക്കിലായിരിക്കും അവർ മരിക്കുന്നത്. ആദ്യം ഇതെല്ലാം വായിക്കുന്ന ലൈറ്റ് ഇതൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ രണ്ട് വ്യക്തികൾ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ ലൈറ്റിന് ഈ ബുക്കിനോടൊരു വിശ്വാസമാകും. ഡെത്ത് നോട്ടിന്റെ ശക്തി തിരിച്ചറിയുന്ന ദിവസം മുതൽ ലൈറ്റ് അവിടെ ഇൻജസ്റ്റ് ആൻഡ് ക്രൂവൽ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും ഇല്ലാണ്ടാക്കുന്നു. ഈ മാസീവ് കില്ലിങ്സ് അവിടുത്തെ എഫ് ബി ഐയുടെ ശ്രദ്ധ ആകർഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കൾപ്രിറ്റിനെ പിടിക്കാൻ ആ ഒരു ടീമിനെ ഫോം ചെയ്യുന്നു. ആ ടീമിലെ വൺ ഓഫ് the detectives ലൈറ്റിന്റെ ഫാദറാണ്. ഈ ഒരു പോയിന്റ് മുതൽ ഈ series വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആകുന്നു. അവർ ലൈറ്റിനെ പിടികൂടുമോ, ഓർ ഗോഡ് ഓഫ് ഡെത്തിന്റെ Death Note use ചെയ്യുന്നത് കൊണ്ട് ലൈറ്റിന് എന്തെങ്കിലും കോൺസിക്വൻസസ് ഉണ്ടാകുമോ? To know more, watch it on Netflix.
Attack on Titans ഇതൊരു dark fantasy anime television series ആണ്. ഈ സീരീസിന്റെ പ്ലോട്ട് പോകുന്നത് ഇങ്ങനെയാണ്: a post apocalyptic world and ഇവിടെ ഹ്യൂമൻസ് എല്ലാവരും ഒരു ഇന്നോർമസ് വേൾഡിന്റെ അകത്താണ് ജീവിക്കുന്നത്. കാരണം ഹ്യൂമൻസിനെ തിന്ന ടൈറ്റൻസ് എന്ന് പറയുന്ന ഹ്യൂജ് ഹ്യൂമനോയിഡ് ക്രീച്ചേഴ്സിനെ പേടിച്ചാണ് ഇവർ ഈ വേൾഡിൽ ജീവിക്കുന്നത്. ഈ സീരീസിന് നാല് സീസൺസ് ആണുള്ളത്. ഈ സീരീസിന്റെ കഥ പോകുന്നത് ഇങ്ങനെയാണ്. പ്രൊട്ടാഗനിസ്റ്റായ എറൻ ഈഗറിന്റെ അമ്മയെ ടൈറ്റൻസ് കൊലപ്പെടുത്തി. ഇതിന് പ്രതികാരം ചെയ്യാൻ എലൻ മിലിറ്ററിയിൽ ജോയിൻ ചെയ്യുന്നു. ടൈറ്റൻസുമായിട്ടുള്ള ഫൈറ്റിൽ എറൻ തന്റെ സൂപ്പർ പവർ തിരിച്ചറിയുകയും അത് തന്റെ മാക്സിമം അഡ്വാൻറ്റേജിന് ഉപയോഗിക്കുന്നു.
ഈ സീരീസിന്റെ ലാസ്റ്റ് സീസൺ വളരെയധികം ത്രില്ലിംഗ് ആണ്. And do watch it on Disney Plus Hotstar.
Silent Voice ഇതൊരു coming of age psychological drama ഫിലിമാണ്. Bullying, depression, forgiveness, mental state, suicide, friendship എന്നീ തീംസ് എല്ലാം ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഫോമർ ബുള്ളി താൻ ബുള്ളി ചെയ്ത പെൺകുട്ടിയുമായി റീകണക്ട് ചെയ്യുന്ന സ്റ്റോറിയാണ് എ സൈലന്റ് വോയിസ്. സിനിമ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഷൊയ്യ ഒരു എലമെന്ററി സ്കൂൾ സ്റ്റുഡന്റ് ആണ്. അവനും അവന്റെ ഫ്രണ്ട്സും ഷൗക്ക് എന്ന് പറയുന്ന ഒരു ഡെഫ് ഗേളിനെ ബുള്ളി ചെയ്യുകയാണ്. ഈ വാർത്ത അവരുടെ പ്രിൻസിപ്പൽ അറിയുകയും ഷൊയ്യയ്ക്ക് അർഹതപ്പെട്ട പണിഷ്മെന്റും അവർ കൊടുക്കുന്നു. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം ബുള്ളി എന്ന ടാഗ് അവനെ വല്ലാണ്ട് വേട്ടയാടി. അതുകൊണ്ട് തന്നെ മിഡിൽ സ്കൂളിലും ഹൈസ്കൂളിലും അവനൊരു ലോൺലി സ്റ്റുഡന്റ് ആയിരുന്നു. ഈ എല്ലാം സിറ്റുവേഷൻ കൊണ്ട് ഷൊയ്യ ഒരു സിവിയർ സ്റ്റേറ്റ് ഓഫ് ഡിപ്രഷനിലേക്ക് പോകുന്നു. ആൻഡ് തന്റെ ലാസ്റ്റ് റിസോർട്ട് സൂയിസൈഡ് ആണെന്ന് അവൻ തീരുമാനിക്കുന്നു. പക്ഷേ മരിക്കുന്നതിന് മുൻപേ താൻ തെറ്റ് ചെയ്തവരോട് ക്ഷമ ചോദിക്കാൻ അവൻ തീരുമാനിക്കുന്നു. ഈ ഒരു തീരുമാനത്തിന്റെ പുറത്ത് അവൻ ഷൗക്കയെ മീറ്റ് ചെയ്യുകയും ആ ഒരു മീറ്റിംഗ് അവന്റെ ജീവിതത്തിനെ മുഴുവനായി മാറ്റിമറിക്കുന്നു. ഈ movie നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. ഈ മൂവീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. ആൻഡ് ഭാവിയിൽ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ subscribe and hit the bell icon.